സ്വർണ്ണ വായ്പാ മാനദണ്ഡങ്ങളിൽ ഇളവ് വരുത്തി Reserve Bank of India. രണ്ടര ലക്ഷം രൂപ വരെയുള്ള സ്വർണ്ണ വായ്പകൾക്കുള്ള ലോൺ-ടു-വാല്യൂ അനുപാതം വർദ്ധിപ്പിച്ചു. നേരത്തെ ഇത് എഴുപത്തഞ്ച് ശതമാനമായിരുന്നു. ഇപ്പോൾ എഴുപത്തഞ്ച് ശതമാനത്തിൽ നിന്ന് എൺപത്തഞ്ച് ശതമാനമാക്കിയിട്ടാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഈ പുതിയ തീരുമാനം സ്വർണ്ണ പണയം വെക്കുന്നവർക്കും ചെറുകിട വായ്പക്കാർക്കും ആശ്വാസമായിട്ടുള്ള ഒന്ന് തന്നെ. LTV അനുപാതം വർദ്ധിപ്പിച്ചതിൽ പലിശ കടവും ഉൾപ്പെടുന്നുണ്ട്. ഒരു ലക്ഷം രൂപ വിലമതിക്കുന്ന സ്വർണം പണയം വെച്ചാൽ ഇപ്പോൾ എൺപത്തയ്യായിരം രൂപ വരെ വായ്പ ലഭിക്കുന്നതാണ്. മുമ്പ് ഇത് എഴുപത്തയ്യായിരം രൂപയായിരുന്നു. നേരത്തേക്കാൾ പതിനായിരം രൂപ വരെ കൂടുതലാണ് സ്വർണം പണയം വെച്ചാൽ ഇനി ലഭിക്കുക. രണ്ടര ലക്ഷം രൂപയിൽ താഴെയുള്ള സ്വർണ്ണ വായ്പകൾക്കാണ് ഈ ഇളവ് ലഭിക്കുക. കൂടാതെ സ്വർണ്ണ വായ്പകൾക്ക് ക്രെഡിറ്റ് വിലയിരുത്തൽ ആവശ്യമില്ല എന്നും ആർ ബി ഐ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിലൂടെ ചെറിയ വായ്പകൾ എടുക്കുന്നവർക്ക് വേഗത്തിൽ തന്നെ പണം ലഭിക്കുന്നതായിരിക്കും. അടുത്ത വർഷം ഏപ്രിൽ ഒന്നിനു മുൻപായി ധനകാര്യ സ്ഥാപനങ്ങൾ പുതിയ മാർഗരേഖ പാലിക്കേണ്ടതാണ്. കൂടാതെ പരമാവധി ഒരു കിലോഗ്രാം സ്വർണവും പത്ത് കിലോഗ്രാം വരെ വെള്ളിയും മാത്രമാണ് വായ്പ വയ്ക്കാൻ അനുവദിക്കുകയുള്ളൂ. പണയം വെക്കുന്ന സ്വർണത്തിന്റെ ഉടമസ്ഥാവകാശം ഉറപ്പിക്കുന്ന രേഖയോ സത്യവാങ്മൂലമോ സ്വർണം പണയം വെക്കുമ്പോൾ ആവശ്യമായി വരും. ഹാൾമാർക്ക് ചെയ്ത സ്വർണത്തിന് വായ്പകളിൽ മുൻതൂക്കം നൽകാറുണ്ട്. ഈ കരട് വ്യവസ്ഥയും ഒഴിവാക്കി. കൂടാതെ വായ്പ തിരിച്ചടച്ചാൽ ഏഴ് പ്രവൃത്തി ദിവസത്തിനകം പണയം വെച്ച സ്വർണം തിരികെ നൽകേണ്ടതുമുണ്ട്. കൂടാതെ ലേലം ചെയ്യുന്ന സാഹചര്യത്തിൽ റിസർവ് വില സ്വർണത്തിന്റെ മൂല്യത്തിന്റെ തൊണ്ണൂറ് ശതമാനത്തിൽ കുറയരുത്. ലേലം രണ്ട് തവണ പരാജയപ്പെട്ടാൽ എൺപത്തഞ്ച് ശതമാനം വരെ റിസർവ് വില കുറയ്ക്കാൻ സാധിക്കും. അടിയന്തര വ്യക്തിഗത ആവശ്യങ്ങൾക്കായി എടുക്കുന്ന സ്വർണ്ണപ്പണയ വായ്പകളുടെ കാലാവധി പന്ത്രണ്ട് മാസമായിരിക്കും. ഇത് പലിശയടച്ച് പുതുക്കാനും സാധിക്കുന്നതുമാണ്. റിസർവ് ബാങ്കിന്റെ ഈ പുതിയ തീരുമാനം സ്വർണ്ണപ്പണയം എടുക്കുന്നവർക്ക് ആശ്വാസമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. വേഗത്തിലുള്ള ആവശ്യങ്ങൾക്ക് കൂടുതലും ആശ്രയിക്കുന്ന ഒന്ന് തന്നെയാണ് സ്വർണ്ണപ്പണയ വായ്പകൾ. ഇതുമായി ബന്ധപ്പെട്ട് പല മാറ്റങ്ങളാണ് ഈയിടയ്ക്ക് ഉണ്ടായിട്ടുള്ളതും. സ്വർണ്ണപ്പണയ വായ്പയുമായി ബന്ധപ്പെട്ട കൃത്യമായ വിവരങ്ങൾ ശരിയായ രീതിയിൽ തന്നെ മനസ്സിലാക്കിയതിനു ശേഷം സ്വർണ്ണപ്പണയ വായ്പകൾ എടുക്കുക.